Thiruvananthapuram corporation BJP ഭരണം ഏറ്റെടുത്തത് മുതൽ പുതിയ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയരുകയാണ്. നേരത്തെ മുൻ DGP R ശ്രീലേഖയും അതേപോലെ തന്നെ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും തമ്മിലുള്ള സംഭാഷണവും അതിനെ തുടർന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസിൽ അവരുടെ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന MLA ഓഫീസും കൗൺസിലർ ഓഫീസും തമ്മിലുള്ള വിവാദമൊക്കെ ആയിരുന്നു പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് KSRTCയിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം വളരെ ആധികാരികമായ തെളിവുകളോടുകൂടിയാണ് ഇപ്പോൾ മേയർ VV Rajesh സർക്കാരിനെ വിമർശിക്കുന്നത്. സർക്കാരിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ KSRTC ആണ് വിമർശിക്കുന്നത്. കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കാൻ തീരുമാനിച്ചത്. അപ്പം മൂന്ന് ഏജൻസികൾ, അത് സ്മാർട്ട് സിറ്റി, അതുപോലെ തന്നെ തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ, KSRTC, ഈ മൂന്ന് ഏജൻസികൾ തമ്മിലുണ്ടാക്കിയ കരാർ, ഈ കരാർ പ്രകാരമാണ് കേന്ദ്രത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള ധനസഹായം കൊണ്ട് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അത് തിരുവനന്തപുരത്തിന്റെ മലിനീകരണത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കാൻ തീരുമാനിച്ചത്. അതിന് 650 കോടി രൂപയാണ്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്കുമുണ്ട്, തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ പങ്കുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പണം നൽകിയത് കേന്ദ്ര സർക്കാരാണ്. ഒരു ബസ്സിന് ഏതാണ്ട് 1 കോടിയോളം മാത്രമേ ചെലവ് വരുന്നുള്ളൂ. 90 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ചെലവ് വരുന്ന ബസ്സുകളാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. പക്ഷെ 650 കോടി രൂപ ഇറക്കിയിട്ടും ഏതാണ്ട് 113 ബസ് മാത്രമാണ് ഇറക്കിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ബസ്സുകളൊക്കെ തന്നെ സിറ്റിക്കകത്ത്, കാരണം സിറ്റിക്കകത്ത് ഓടുന്ന രീതിയിലാണ് ആ ബസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സിറ്റിക്കകത്തുള്ള ചെറിയ റോഡുകളിൽ പോകാൻ പറ്റുന്ന ബസ്സാണ്. പക്ഷെ ഇതിന്റെ നടത്തിപ്പ് ഇത് ഫലത്തിൽ ഇത് KSRTCയിലേക്ക് എത്തുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ KSRTC ചെയ്തിരിക്കുന്നത് അവർ ഉണ്ടാക്കിയ കരാറുകൾക്ക് വിരുദ്ധമായിട്ട്, ഈ മൂന്ന് പേരും തമ്മിലുണ്ടാക്കിയ കരാറുകൾക്ക് വിരുദ്ധമായിട്ട് ഇത് സിറ്റിക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് KSRTC ചെയ്തത്. ഇപ്പോൾ KSRTC പറയുന്നത് ഞങ്ങൾ വേണമെങ്കിൽ എല്ലാ ബസ്സും അങ്ങ് തിരിച്ചു കൊടുത്തേക്കാം, പക്ഷേ ഞങ്ങളുടെ KSRTCയുടെ കോമ്പൗണ്ടിലൊന്നും ഇതിടാൻ പാടില്ല, നിങ്ങൾ എവിടെ വേണേൽ പാർക്ക് ചെയ്തോളണം, നടത്തിക്കൊള്ളണം, ഞങ്ങളുടെ ആളുകളാരെയും കിട്ടില്ല എന്നുള്ള രീതിയിലൊരു സംസാരമാണ് നടത്തുന്നത്. അപ്പൊ ഇതിനൊക്കെ വളരെ തന്മയത്വത്തോടുകൂടി വളരെ പക്വതയോടുകൂടിയാണ് മേയർ VV Rajesh നേരിട്ടത്. അദ്ദേഹം അതേപോലെ തന്നെ ഈ ഒരു കരാർ നടപ്പിലാക്കാത്തതിലുള്ള KSRTCയുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് LDF മുന്നണിയുടെ മേയർ ആര്യ രാജേന്ദ്രൻ ഇറക്കിയ Facebook കുറിപ്പും അദ്ദേഹം പുറത്ത് കാണിക്കുകയും ചെയ്തു. അപ്പൊ ഇതോടുകൂടി പൂർണ്ണമായിട്ടും പ്രതിരോധത്തിലായത് ഇടതുപക്ഷമാണ്. പക്ഷെ ഇപ്പോൾ അവര് മന്ത്രി ഗണേശിനെ മുമ്പിൽ നിർത്തിയിട്ടാണ് ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഫലപ്രദമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ് KSRTC. അതിലെ ജീവനക്കാർക്ക് പോലും കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇനി 150 ബസ്, നിങ്ങളുടെ ബസ്സൊന്നും വേണ്ട, ഞങ്ങൾ 150 ബസ് ഇറക്കിക്കോളാം എന്നാണ് ആര് പറയുന്നത്? ഗണേശ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് തിരുവനന്തപുരം എത്തിച്ചേർന്നിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന വിവാദം എന്താണ്? നേരത്തെ ഉണ്ടായിരുന്ന വിവാദം ഒരു ഓഫീസിനെ കുറിച്ചായിരുന്നു, MLA ഓഫീസിനെ കുറിച്ചായിരുന്നു ഉണ്ടായിരുന്ന വിവാദം. അപ്പൊ ഒന്ന് CPM സഹയാത്രികരായ ആളുകളൊക്കെ പറഞ്ഞത് MLA-മാർക്ക് ഓഫീസിന് വേണ്ടി യാതൊരു അലവൻസും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കോർപ്പറേഷനിൽ നിന്ന് ചുരുങ്ങിയ വിലക്ക് ഞങ്ങൾ ഓഫീസ് എടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതേസമയത്ത് BJP പറയുന്നു മുനിസിപ്പൽ കോർപ്പറേറ്റർക്ക് അവരുടെ കാര്യങ്ങൾ നടത്താനുള്ള, ഭംഗിയായി കാര്യങ്ങൾ ചെയ്യാനുള്ള, അല്ലെങ്കിൽ സുഖമായി കാര്യങ്ങൾ ചെയ്യാനുള്ള, സൗകര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓഫീസ് വേണം. പക്ഷെ അതില്ല. അത് MLA-യുടെ ഓഫീസിനകത്തൂടെ പോകണം, അവരുടെ ബാത്റൂമിലൊക്കെയാണ് ഇവിടെ ഫയലുകളൊക്കെ വെച്ചിരിക്കുന്നത്. അത്രയും ശോചനീയമായ കാര്യമാണെന്നുള്ളത് അവർ വീഡിയോയിലൂടെ അത് ജനങ്ങളെ കാണിക്കുകയും ചെയ്തു. അപ്പൊ ജനങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരായി. ഒരുപക്ഷെ CPM ഉണ്ടാക്കിയ ഒരു ഇമേജിലൂടെ മാത്രം ജയിച്ചു വന്ന, കാരണം കോർപ്പറേഷൻ മേയറായ സമയത്ത് VK Prashant വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളൊരു PR വർക്കിലൂടെയാണ് അദ്ദേഹത്തെ വലിയൊരു ആളാക്കി മാറ്റിയത്. ആ ഒരു PR വർക്കിലൂടെയാണ് അദ്ദേഹത്തെ വട്ടിയൂർക്കാവിൽ MLA ആയിട്ട് വിജയിപ്പിക്കാനും കഴിഞ്ഞത്. പക്ഷേ പിന്നീട് ഈ ഒരു ടെമ്പോ അയാൾക്ക് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് പൂർണ്ണമായിട്ടും പ്രതിരോധത്തിലാവുകയായിരുന്നു പ്രശാന്ത് ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയവും ഉയർന്നു വന്നത്, കാരണം കോർപ്പറേഷൻ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിച്ചവയാണ്. പക്ഷെ ഇതിന്റെയൊക്കെ വാടക യഥാർത്ഥത്തിൽ കോർപ്പറേഷന് കിട്ടുന്നുണ്ടോ? ഇല്ല. കാരണം വളരെ ചുരുങ്ങിയ വിലക്കാണ് CPM സഹയാത്രികരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. അവരാണെങ്കിൽ മറിച്ച് വിൽക്കുകയാണ് സത്യത്തിൽ ഇതിനെ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മറുവാടകയൊക്കെ അവർ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ വലിയ ലാഭമാണ് അവർ കൊയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ ഒരു ബിൽഡിംഗ് പണിതിട്ട് അതിന്റെ ഗുണം കുറച്ച് CPM-കാർക്ക് മാത്രം ലഭിക്കുന്നു, കോർപ്പറേഷന് യാതൊരു വരുമാനം കിട്ടുന്നില്ല. അതേ സമയത്ത് അവിടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്ക് സാധാരണ മറ്റ് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലുള്ളതുപോലെ തന്നെ വാടക കൊടുക്കേണ്ടി വരികയും ചെയ്യാണ്. അപ്പൊ ഇതിന്റെ മുഴുവൻ ലാഭം കിട്ടുന്നത് CPM ആരായ ആളുകൾക്കും പാർട്ടിക്കുമാണ്. അതേപോലെ തന്നെ പാർട്ടി ഓഫീസുകൾ അല്ലെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘടനകളുടെ ട്രസ്റ്റുകളൊക്കെ തന്നെ ഇങ്ങനെ കോർപ്പറേഷൻ ബിൽഡിങ്ങുകൾ പ്രവർത്തിക്കുന്ന കാര്യവും പ്രതിപക്ഷങ്ങളൊക്കെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷം എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് വീണ്ടും ഒരു KSRTC ഒരു വിഷയം വന്നിരിക്കുന്നത്. കാരണം സിറ്റിയിലെ സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക്, കൂലിപ്പണിക്ക് പോകുന്ന സ്ത്രീകൾക്കും അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായിരുന്നു സിറ്റിക്കകത്തുകൂടിയുള്ള 10 രൂപയ്ക്ക് കൊടുത്താൽ കഴിയാവുന്ന ഈ ബസ്. പക്ഷേ ഈ ബസ്സിനൊക്കെ ലാഭത്തിന് വേണ്ടിയിട്ട് അവർ എങ്ങോട്ട് കൊണ്ടുവരികയാണ്? സിറ്റിക്ക് പുറത്തേക്ക് കൊണ്ടിരിക്കുകയാണ്. അപ്പം VV രാജേഷിനെ പോലുള്ള മേയറും അതുപോലെയുള്ള ആളുകളും പറയുന്നത് നിങ്ങൾ പീക്ക് ടൈമിൽ സിറ്റിയിൽ ഓടിക്കൂ, ബാക്കി സമയം നിങ്ങൾ പുറത്തേക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് ഒരു കരാറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ ആ കാര്യങ്ങൾ ലംഘിക്കപ്പെടുകയാണ്. അതേപോലെ തന്നെ ഇതിന്റെ ലാഭവിഹിതം, കാരണം 650 കോടി രൂപ കൊടുത്താണ് ഈ ബസ്സുകളൊക്കെ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലാഭവിഹിതം കോർപ്പറേഷന് കൂടി കിട്ടണം എന്നുള്ളതാണ് മേയറുടെ ആവശ്യം, അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ആവശ്യം. അപ്പൊ ഈ ആവശ്യം അദ്ദേഹം പറയുന്നത് LDF സർക്കാരും LDF സർക്കാരിലെ അവരുടെ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനവും LDF ഭരിക്കുന്ന കോർപ്പറേഷനും അന്നത്തെ കോർപ്പറേഷനും അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റിയും തമ്മിലുണ്ടാക്കിയ കരാറാണ്. ഈ കരാറിൽ അന്നത്തെ LDF mayor പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് താനും പറയുന്നത് എന്നാണ് VV Rajesh പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊരു പ്രശ്നത്തോടുകൂടി വർഷങ്ങളായിട്ട് CPM ഭരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ ന്യൂനതകൾ പുറത്തു വരികയാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് ചെയ്യുന്നത്. VV രാജേഷിനെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു BJPയുടെ ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന സെക്രട്ടറിയോ മാത്രമായിരുന്ന ഒരാൾ ഇന്ന് തിരുവനന്തപുരത്തെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് പുതിയ ഈ ചർച്ചകളുടെയൊക്കെ ഒരു ഫലം.